ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മീനൊക്കെ മേടിച്ചിട്ട് വരികയാണ് കേട്ടോ. കൊടുത്ത കുട്ടിയാണ് കേട്ടോ മീനെന്ന് കൊടുന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു വ്യത്യസ്ത തരം കറി ഉണ്ടാക്കി വെക്കാം മീൻ കൊണ്ട്. മീൻ മസാല നമ്മൾ ചിക്കനൊക്കെ വെക്കില്ലേ, അതുപോലെ നമുക്ക് മീൻ വരട്ടി നോക്കാം കേട്ടോ. ഒരു കിലോ മീൻ കൊടുത്ത മീൻ കുട്ടി മേടിച്ചിട്ടുണ്ട്. സാധാരണ ഞങ്ങൾ വലിയ മീനാണ് മേടിക്കുക. അതുകൊണ്ട് കുറച്ച് ഞങ്ങൾ കുടംപുളി ഇട്ടിട്ടും വെക്കും. കുടംപുളി ഇട്ടിട്ട് വെക്കണത് നാളേക്ക് ഉപയോഗിക്കാനും ഇന്നേക്ക് ഇങ്ങനെ ഞങ്ങൾ ഗ്രേവി ആക്കിയിട്ട് ഉപയോഗിക്കും കേട്ടോ. ഇനി നമുക്കിതിനൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഇതിന് നമുക്ക് ഫ്രഷായിട്ട് എടുക്കാം. നമുക്ക് ഇതിൻ്റെ തോല് കളയാൻ സുഖമാണ് കേട്ടോ. രണ്ട് ഭാഗത്തൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് നടുവ് കൂടെ ഒന്നങ്ങോട്ട് കത്തി ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ മീൻ അടിപൊളിയായിട്ട് കിട്ടും നമുക്ക്. കണ്ടോ, നമ്മൾ മീനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ഫ്രഷ് മീനാട്ടോ. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ചെറിയ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. അതിന് നടുവിൻ്റെ നടുവ് കൂടെ എരിഞ്ഞ മുള്ളും കിട്ടും കേട്ടോ. കണ്ടോ, ഓരോ പീസായി ഓരോ പീസായിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെയെല്ലാം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഇനി നമ്മുടെ മീനിക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും, പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. കൂടുതൽ മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതിലുള്ള മസാല ആക്കുമ്പോൾ നല്ല എരിവുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് പിണഞ്ഞു വയ്ക്കാം. എല്ലാവിടെയും മുളക് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ നന്നായി പിടിക്കട്ടെ. ഒരു അരമണിക്കൂറൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ഗ്രേവി ഉണ്ടാക്കാം. അതിനുള്ള സാധനങ്ങൾ എടുക്കാൻ പോകാം. കൈയൊന്ന് കഴുകട്ടെ. നമ്മുടെ ഉള്ളിക്കൊട്ടയാണ് കേട്ടോ. അതിൽ ആ ഒരു മൂന്ന് ഉള്ളി മതിയാവും. ഒരള്ളി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി എടുക്കാം. നമുക്ക് ഉള്ളിയുടെ തോലൊക്കെ കളഞ്ഞ് കണ്ടോ, ഇത് നമ്മൾ ചിക്കൻ കറി വെക്കണ പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ മീൻ കറിക്ക് പകരം ചിക്കൻ കറി അല്ല ചിക്കൻ കറിക്ക് പകരം നമ്മൾ മീൻ കറി വെക്കണ പോലെ കുറച്ച് ഗ്രേവിയൊക്കെ ആയി.
ഒരു നിർത്ത്. ഇനി നമുക്ക് വെളുത്തുള്ളി തോലി കളയാം കേട്ടോ. ഒരു അല്ലി എടുത്തിട്ടുണ്ട് ഞാൻ. അതിൽ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതാണ്. കുടുത്ത മീനായത് കൊണ്ട് ഗ്യാസൊക്കെ ആവില്ലേ, അപ്പം നമുക്ക് അതിന് ഏറ്റവും നല്ലതാണ് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ മസാല പോലെ വെക്കുന്നതല്ലേ, അതും കൊണ്ട് എന്തായാലും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അധികം കുടംപുളി ഇട്ടിട്ടാണ് നമ്മൾ വെക്കാറ്. ഇത് നമ്മളൊരു വ്യത്യസ്തതരായിട്ട് വെക്കാന്ന് മാത്രം. ഇവിടെ ഞങ്ങൾ ഇടയ്ക്ക് വെക്കാറുള്ളതാട്ടോ. നമ്മൾ ചപ്പാത്തിക്കോ അല്ല ചപ്പത്തിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. സവാള നമ്മൾ എരിഞ്ഞപ്പോഴേക്കും എനിക്ക് കണ്ണും കൂടെയൊക്കെ വെള്ളം വന്ന് കരയാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും ജലദോഷമൊക്കെ വന്നു, കരയാൻ തുടങ്ങി ഞാൻ ഇരുന്നിട്ട്. ഇനി നമുക്കൊരു കഷ്ണം ഇഞ്ചി അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കാം നമുക്ക്. ഇനി നമുക്ക് ആവശ്യമായത് രണ്ട് തക്കാളി കേട്ടോ. ചെറിയ തക്കാളി ആയത് കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കാം. നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് നന്നായി വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഒന്ന് നിർത്തിക്കാം. ഇനി നമുക്ക് സവാള ദാ അതുപോലെ അരിയാൻ ചെറുതാക്കി അരിയാ. നമ്മൾ ചിക്കനൊക്കെ അരിയണ പോലെ ദാ അതേപോലെ ഇങ്ങനെ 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 ആക്കിയിട്ട് നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. നമുക്ക് വരട്ടണ ആ ചട്ടിയിൽ നമുക്ക് ഇട്ട് വെക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ മൂന്ന് സവാളി അരിഞ്ഞെടുക്കുക.
നമ്മുടെ സവാള അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. നമുക്കിനി അത് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഇഞ്ചി ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ചതച്ചിട്ടൂടാ അരിഞ്ഞിട്ടൂടാ കേട്ടോ. ഞാൻ അരിഞ്ഞിട്ടാണ്. ഇനി നമ്മുടെ വെളുത്തുള്ളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇതിലേക്ക് മാറ്റി വെക്കാം കേട്ടോ, പാത്രത്തേക്ക്. ഇനി നമുക്ക് തക്കാളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞു വെക്കാം. നമ്മുടെ എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. പക്ഷെ മീൻകറി മീനുണ്ടല്ലോ, മുളകൊക്കെ തിരുമ്പി വെച്ച മീൻ, അതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ എണ്ണയ്ക്കൊന്ന് ചൂടാവട്ടെ. ഇനി നമുക്ക് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ആയിട്ടുണ്ട്. ഇതാ മീനൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി ഒരു പാത്രത്തേക്ക് മാറ്റിയാ കോരിയെടുക്കാം എണ്ണേന്ന്.
നമുക്ക് ഈ എണ്ണയിൽ തന്നെ മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരു നല്ല രുചിയായിരിക്കും. ആ നമ്മുടെ മീൻ കണ്ടോ മൊരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അത് നമുക്ക് ഈ മസാല ഈ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നല്ല നന്നായിട്ട് വാടി വരുന്ന വരെ നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ വേഗം ഉള്ളി ആവുന്നാണ് പറയാറ്. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വാടി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ അപ്പം നമുക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഇതിന് നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ആക്കിയത്. ഈ ഉള്ളിയുടെ ഒപ്പം ഇരുന്ന് ഇതും വാടുമല്ലോ. ഇനി നമുക്ക് ഈ ഇഞ്ചി നമ്മുടെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഈ മൂന്നെണ്ണം ഇനി നന്നായി ആവുന്നായിരുന്നു നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളി ഏകദേശം ഒരു ഇതായി കേട്ടോ. ഇനി നമ്മൾ തക്കാളി ചെറുതാക്കി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവുന്നായിരുന്നു നന്നായി വഴറ്റി കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു പോയിക്കോട്ടെ, അതുവരെ നന്നായിട്ട് തക്കാളി ഉള്ളിയൊക്കെ നന്നായി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊടികൾ ചേർക്കാം.
ആദ്യം നമ്മൾ കുറച്ചിതാ മുളക് പൊടി ഇടുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഫിഷ് മസാല ഇടുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കും. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് അല്ല കുറച്ച് വെള്ളം, ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇതാ നമ്മുടെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായി മസാല പിടിക്കാൻ വേണ്ടി നന്നായി ഇളക്കി. നമുക്കിതിൻ്റെ മേലെ കൂടെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.